ശരി, അപ്പോൾ എമിനന്റ് പി എസ് സിയുടെ നമ്മുടെ L S G I secretary main mock ടെസ്റ്റിന്റെ പേപ്പർ ടു ആണ്. അതായത് നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്ക് വരുന്ന നൂറ് ക്വസ്റ്റ്യൻസ് അടങ്ങിയിട്ട് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ഒരു എക്സാമിനേഷന്റെ ഒരു ജനറൽ ഒരു ഫീഡ്ബാക്ക് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
പേപ്പർ നമുക്ക് മുമ്പ് വേറെ എക്സ്പീരിയൻസ് ഇല്ല.
ഇല്ല.
ഞാനിത് ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് അതിന് ഇതിന് മാത്രമായിട്ട് ചെയ്യുന്ന ടെസ്റ്റ് സീരീസ് ആണ്. ഇത് ഒരു ഫ്രഷ് അനുഭവമായിരുന്നു.
P S C U P S C background നോക്കുമ്പോൾ ഏതാ കൂടുതൽ വരുന്നത്? പി എസ് സി ആണോ യു പി എസ് സി ആണോ?
ഫസ്റ്റ് പേപ്പറിൽ കുറച്ച് ക്വസ്റ്റ്യൻസ്
അല്ല, നിങ്ങളുടെ നിങ്ങളുടെ preparation so far P S C ആണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
P S തന്നെയാണ് ഫോളോ ചെയ്യുന്നത്.
അപ്പോൾ ക്വസ്റ്റ്യൻസ് കാണുന്ന സമയത്ത് പി എസ് സിയുടെ ഒരു സ്റ്റാൻഡേർഡ് ആണോ ഫീൽ ചെയ്യുന്നത് അതോ യു പി എസ് സി എങ്ങനെ?
അത് ഫീൽ ചെയ്യുന്നത് എനിക്ക് പേപ്പർ വണ്ണിലല്ലേ.
പേപ്പർ വണ്ണിലാണ്.
പേപ്പർ വണ്ണിൽ ഇപ്പൊ തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ കുറച്ച് ഔട്ട് ഓഫ് സിലബസ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ ഡൈനാസ്റ്റിയും അതൊന്നും നമുക്ക് വേണ്ട.
ഓക്കെ.
സിലബസ് ഇല്ല, സിലബസ് വളരെ കൺസൈസ് ആണ്. കുറച്ചുകൂടി കേരള ചരിത്രം അതൊക്കെയാണ് മെയിനായിട്ട് ഫോക്കസ് പോയിന്റ്സ്. അപ്പോൾ അത് കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സംഭവം.
ആഹാ,
പിന്നെ സ്പെക്ട്രം ഒരുപാട് കവർ ചെയ്തിട്ടുണ്ട്.
കവർ ചെയ്ത് മോഡേൺ ഹിസ്റ്ററിയുടെ ഭാഗമായിട്ടൊക്കെ. ഈ പേപ്പർ ടു വരുമ്പോൾ നമുക്കറിയാം നമുക്ക് രണ്ട് കോമ്പണൻസ് ആണ് മെയിൻലി വരുന്നത്, ഒരു ഗവർണൻസ് പാർട്ടും ഒരു എക്കണോമിക് പ്ലാനിങ്.
എക്കണോമിക്
അങ്ങനെ ഒരു നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. എല്ലാം ആൻസർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു? What you feel?
ഞാൻ മെയിനായിട്ട് ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ, കുറച്ചേ ആയുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
ഞാനൊരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് preparation പോലും ആയിട്ടില്ല.
ഇല്ല, ഓക്കെ.
പിന്നെ അറിയുന്നതെല്ലാം ചെയ്തു, ബാക്കി ഒരു ഗസ്സൊക്കെ അടിച്ച്.
ഈ ക്വസ്റ്റ്യൻസ് കാണുന്ന സമയത്ത് അയ്യോ ഇതൊക്കെ എവിടുന്നാ അങ്ങനെ ഒരു വല്ല ഫീലിംഗ് തോന്നി?
ആ ഇല്ല, ഞാൻ ഫോക്കസ് ചെയ്യുന്നത് കറക്റ്റ് ആണെന്ന് എനിക്ക് കുറച്ചൊക്കെ മനസ്സിലായി.
ഉം.
കാരണം കുറച്ച് നമ്മൾ കണ്ടിട്ടുണ്ട് ആ വരുന്നുണ്ട്.
അതായത് നമ്മൾ പഠിക്കുന്ന ഏരിയാസ് എന്നുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് അല്ലേ? ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നോ ക്വസ്റ്റ്യൻസ്?
ഇപ്പൊ ആൻസർ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എത്തും എന്ന് മനസ്സിലാവുന്നുണ്ട്.
പറ്റട്ടെ, പറ്റ അങ്ങനെ തന്നെ പറ്റാം. എങ്ങനെയാണ് തീർച്ചയായിട്ടും നമ്മുടെ ഒരു ലൈക്ക് പ്രാക്ടീസ് ആണല്ലോ ഒരാളെ പെർഫെക്റ്റ് ആക്കി കൊണ്ടുവരാനുള്ള ഒരു വഴി എന്നുള്ളത്. ഓക്കെ.
ട്രാക്കിനെ കുറിച്ച് കുറച്ച് മനസ്സിലായി, എന്ത് ട്രാക്കിലാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്.
ആ എങ്ങനെ ക്വസ്റ്റ്യൻസ് ചെയ്യേണ്ടത്, ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട് അല്ലേ? പിന്നെ അതുപോലെ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ഗ്രാമസഭ ഇൻ കേരള ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വരുമ്പോൾ we should be much aware about കേരളത്തിന്റെ ഒരു ഗവർണൻസ് സിസ്റ്റം, പഞ്ചായത്ത് സിസ്റ്റം കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം അല്ലേ? വേറെ എന്ത് തോന്നി?
പിന്നെ നല്ല കോമ്പറ്റീഷൻ ആയിരിക്കും, സെക്കൻഡ് പേപ്പർ ആയിരിക്കും റാങ്ക് ഡിസൈഡിങ് എന്ന് മനസ്സിലായി.
ആ, അതെ അതെ, കുറച്ച് കോമ്പറ്റീഷൻ കൂടാൻ ചാൻസ് ഉണ്ട്.
മനസ്സിലായി.
പക്ഷെ മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി, കാരണം ഞാൻ പറഞ്ഞില്ലേ ഒരു എട്ട് യൂണിറ്റാണ് ടോട്ടലി നമുക്ക് പേപ്പർ ടൂല് വരുന്നത്. ആ എട്ട് യൂണിറ്റിനെ കൃത്യമായിട്ട് നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസിലൂടെ തന്നെ പഠിക്കുകയാണെങ്കിൽ, അതിന്റെ ഡീറ്റെയിൽ എക്സ്പ്ലനേഷനോട് പഠിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട് പോയിന്റ് കിട്ടുന്നതാണ്.
കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും.
എന്തായാലും ഇന്നത്തെ ഒരു എക്സ്പീരിയൻസ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ. എന്തായാലും നല്ലൊരു വിഷസ് അറിയിക്കുകയാണ്. നമ്മുടെ ഗ്രൂപ്പിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിക്കും.
Thank you.
റാങ്ക് ലിസ്റ്റ് എല്ലാം നമ്മൾ പബ്ലിഷ് ചെയ്യും. നമ്മുടെ യൂട്യൂബിലുണ്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ടിട്ട്, നിങ്ങൾക്കത് കണ്ടു നോക്കാം കേട്ടോ.
ആ follow.
അപ്പോൾ കാണുമ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. എന്തായാലും നോക്കും. അപ്പോൾ ഒരു ബെസ്റ്റ് വിഷസ് അറിയിക്കുകയാണ് from Eminent P S C. Thank you Aswathy.
Thank you.
ശരി.